ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയെന്ന വത്തിക്കാൻ വിശദീകരണത്തോടെ തീവ്ര പ്രാർത്ഥനയിൽ വിശ്വാസികൾ. പാപ്പായുടെ ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക തുടരുമ്പോഴും ആശ്വാസം പകരുന്നതായിരുന്നു വത്തിക്കാൻ അറിയിപ്പ്. കഴിഞ്ഞ രാത്രിയിൽ പാപ്പ ശാന്തമായി ഉറങ്ങിയെന്നും വ്യാഴാഴ്ച രാവിലെ ഉണർന്നെഴുന്നേറ്റ പാപ്പ കസേരയിലിരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും വത്തിക്കാൻ മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പാപ്പായെ കാണാനെത്തുകയും ഇരുവരും ഇരുപത് മിനിറ്റോളം ഒരുമിച്ച് ചിലവഴിക്കുകയും ചെയ്തതായി വത്തിക്കാനും ഇറ്റലിയും ഔദ്യോഗിക കുറിപ്പുകളിലൂടെ അറിയിച്ചിരുന്നു. ഫെബ്രുവരി പതിനാലിന് റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പാപ്പായ്ക്ക് പോളിമൈക്രോബിയൽ അണുബാധയും പിന്നീട് ന്യൂമോണിയയും സ്ഥിരീകരിക്കപ്പെട്ടിരുന്നതിനാൽ ഇത് ഏഴാം ദിവസമാണ് ആശുപത്രിയിലെ ചികിത്സയിൽ തുടരുന്നത്. പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യസ്ഥിതി മാറ്റമില്ലാതെ തുടരുന്നുവെന്നും എന്നാൽ രക്തപരിശോധന നടത്തിയ മെഡിക്കൽ പ്രവർത്തകർ ഇൻഫ്ലമേഷൻ സൂചികയിൽ നേരിയ പുരോഗതി ഉണ്ടെന്ന് അറിയിച്ചതായും ബുധനാഴ്ച വൈകുന്നേരം വത്തിക്കാൻ അറിയിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ ഉണർന്നെണീറ്റ പാപ്പ പ്രഭാത ഭക്ഷണത്തിന് ശേഷം അടുത്ത സഹപ്രവർത്തകർക്കൊപ്പം ജോലിയിൽ മുഴുകി. ഉച്ചയോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ചതായും പരിശുദ്ധ സിംഹാസനം അറിയിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഫ്രാൻസിസ് പാപ്പയെ കാണാനായി ആശുപത്രിയിലെത്തുകയും ഇരുവരും ഇരുപത് മിനിറ്റോളം സ്വകാര്യ സംഭാഷണത്തിലേർപ്പെടുകയും ചെയ്തുവെന്ന് വത്തിക്കാനും ഇറ്റലിയും ഔദ്യോഗികമായി അറിയിച്ചു. പാപ്പയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമായിരുന്നതിനാൽ കൂടുതൽ ദിവസങ്ങൾ ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്ന് ആശുപത്രി വൃത്തങ്ങളെ അധികരിച്ച് വത്തിക്കാൻ പ്രസ് ഓഫീസ് വ്യക്തമാക്കി. അതേസമയം ജെമല്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി റോം രൂപത നിശബ്ദ ദിവ്യകാരുണ്യ ആരാധന നടത്തി. ഇറ്റാലിയൻ തലസ്ഥാനത്തെ എല്ലാ ഇടവകകളിലും ബുധനാഴ്ച വൈകുന്നേരം ആറു മണി മുതലാണ് പ്രത്യേക ദിവ്യകാരുണ്യ ആരാധന നടത്തിയത്. റോം രൂപതയിലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വികാരി കർദിനാൾ ബാൽദസാരെ റീനയാണ് നിശബ്ദ ആരാധനയുടെ ഒരു മണിക്കൂർ നടത്താൻ വിശ്വാസി സമൂഹത്തോട് നേരത്തെ ആഹ്വാനം ചെയ്തത്. ഇത് വിശ്വാസി സമൂഹം ഏറ്റെടുക്കുകയായിരുന്നു. ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ എന്ന പദവിയോടൊപ്പം മാർപ്പാപ്പയാണ് റോം രൂപതയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് റോം രൂപതയിലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വികാരി പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തത്. നമ്മുടെ ബിഷപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെ ശ്രദ്ധയോടെ പിന്തുടരുകയാണെന്നും സമൂഹ പ്രാർത്ഥന എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി സായാഹ്ന ബലിക്ക് മുൻപ് ഒരു മണിക്കൂർ നിശബ്ദ ആരാധനയിൽ പങ്കെടുക്കുവാൻ എല്ലാ ഇടവക സമൂഹങ്ങളോടും സന്യസ്തരോടും അഭ്യർത്ഥിക്കുകയാണെന്നായിരുന്നു കർദിനാൾ ബാൽദസാരയുടെ വാക്കുകൾ.